Hi friends, P A Assist Police App for C A P F. Central Armed Police ഫോഴ്സിലെ serving and ex C A P F ജവാന്മാർക്ക് വേണ്ടിയുള്ളതാണ് P I Assist Police App. Personal Accident Insurance Assist Police App എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പ്ലേ സ്റ്റോറിൽ പി ഐ അസിസ്റ്റ് ആപ്പ് എന്ന് ടൈപ്പ് ചെയ്താൽ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. ഇനി ഈ ആപ്ലിക്കേഷൻ്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും എങ്ങനെ ഇത് ഉപയോഗിക്കാം എന്നുള്ളതും പറയാം. ആനന്ദ് രതി ഇൻഷുറൻസ് ബ്രോക്കേഴ്സ് ലിമിറ്റഡ് നിർമ്മിച്ച ഈ ആപ്ലിക്കേഷനിൽ സി എ പി എഫ് അക്കൗണ്ടുള്ള ഒരു സി എ പി എഫ് ജവാൻ അപകടപ്പെടുകയോ അംഗവൈകല്യം വരികയോ മരണപ്പെടുകയോ ചെയ്താൽ February two thousand twenty five മുതൽ പുതുക്കിയ നിരക്കനുസരിച്ച് സർവീസിലിരിക്കുന്നവർക്കും പെൻഷനായവർക്കും ten lakhs, fifty lakhs, one crore, one point five crore എന്നിങ്ങനെ വ്യത്യസ്ത നിരക്കിൽ അപകടങ്ങൾക്കും അംഗവൈകല്യങ്ങൾക്കും അപകട മരണങ്ങൾക്കും അതിൻ്റെ നേച്ചർ ആൻഡ് പോളിസി അനുസരിച്ച് ക്ലെയിം ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ personal accident insurance claim C A P F P account through claim ചെയ്യപ്പെടുന്നു. ഇതിന് അതത് ഡിപ്പാർട്ട്മെൻറ്റിനെയും ബാങ്കിനെയും സഹായം നിങ്ങൾക്ക് തേടാവുന്നതാണ്. ഈ രീതിയിൽ ക്ലെയിം ചെയ്യുന്ന ഒരാളിൻ്റെ ആപ്ലിക്കേഷനിലേക്ക് ലോഗിൻ ചെയ്യാൻ user name, password insurance company through bank നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപകടങ്ങളിൽപ്പെട്ടവരോ അംഗവൈകല്യം വന്നവരോ ആയ ക്ലെയിം സബ്മിറ്റ് ചെയ്തിട്ടുള്ള റീഫണ്ടിന് വേണ്ടി കാത്തിരിക്കുന്ന ജവാൻ, പെൻഷനേഴ്സ്, ദുർഭാഗ്യവശാൽ മരണപ്പെട്ടു പോകുന്ന ധീര ജവാന്മാരുടെ കുടുംബാംഗങ്ങൾ, അങ്ങനെയുള്ളവർക്ക് ക്ലെയിം സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ആപ്ലിക്കേഷൻ നിർമ്മിച്ചിട്ടുള്ളത്. ഒരുപാട് ആളുകൾ ഈ ആപ്ലിക്കേഷൻ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്യുകയും ഇനി മുന്നോട്ട് എന്ത് ചെയ്യണം, യൂസർ നെയിം എന്താണ്, പാസ്വേഡ് എന്താണ് എന്നാലോചിച്ച് കൺഫ്യൂസ് ആകുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. മറ്റുള്ളവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സ്നേഹപൂർവ്വം Rise Up and Shine with P S. Thank you.